ഇക്കിഗയുടെ ഒരു നല്ല ഉദാഹരണമാണ് സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം പുതിയ ക്രിയാത്മകമായ ഒരു ഡിസൈൻ കണ്ടുപിടിച്ചു. അത്തരം കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു. അതിനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രൊഫഷനാക്കി മാറ്റി ബിസിനസ് ചെയ്തു, റിച്ചസ്റ്റ് പേഴ്സണായിട്ട് മാറി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജപ്പാനിലൊരു ഗ്രാമത്തിൽ നിന്നാണ് ഈ ഒരു കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒക്കിനാവോ എന്ന ഗ്രാമത്തിലുള്ള ആൾക്കാർ എല്ലാവരും തന്നെ നൂറ് വയസ്സിൽ കൂടുതൽ ജീവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് അവരെല്ലാവരും തന്നെ ആക്റ്റീവ് ആണെന്നുള്ള, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടാവും. പശു വളർത്തുക, അല്ലെങ്കിൽ ചെടികൾക്ക് വെള്ളം നനയ്ക്കുക, എന്തെങ്കിലുമായിട്ട് അവർ ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സക്സസ്ഫുൾ ആണെങ്കിൽ പറയപ്പെടുന്നത് നിങ്ങളുടെ ഇക്കിഗൈ കണ്ടെത്താൻ പറ്റുക എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉറക്കം ഉണരുന്ന സമയത്ത് നിങ്ങളെ വീണ്ടും ബെഡിലേക്ക് തന്നെ പിടിച്ചു കിടത്തുന്ന എന്തെങ്കിലും കാര്യമുണ്ടോ, അതോ നിങ്ങളെ ചാടി എഴുന്നേൽപ്പിക്കുക എഴുന്നേൽപ്പിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാരണമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ what you love to do, നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നത് എന്താണ്, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് കണ്ടുപിടിക്കണം. നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നത് എന്താണ് എന്ന് കണ്ടുപിടിക്കുക നമ്മൾ. What you love to do, നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണ്? ഇത് പലപ്പോഴും നമ്മൾ നോക്കിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യമായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണോ നിർബന്ധമില്ല. പക്ഷെ നമ്മളിങ്ങനെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ് എന്ന് ഒന്ന് കണ്ടെത്തുക. നിങ്ങൾ ചെയ്യുന്ന മേഖലയിൽ വിജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഏതിലാണ് നിങ്ങൾ മികച്ചതായിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചിട്ട് വേറൊരാൾ പറയണം, അതിൽ നിങ്ങൾക്ക് മികവുണ്ട് എന്ന തരത്തിൽ, അത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് അതിനുള്ള മികവുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ പാഷൻ ഉണ്ടോ എന്നുള്ള. ഈ പാഷൻ എന്നൊക്കെ പറഞ്ഞാൽ പാഷൻ കണ്ടെത്തുക എന്ന് പറയുന്നത് പല രീതിയിലാണ് പറയുക. ഒന്ന്, ആ ആ കാര്യം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സമയം പോകുന്നത് പോലും നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. നിങ്ങളുടെ ഈ പെരുവിരലിൽ നിന്നൊരു തരിപ്പ് കയറി വരും എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ, അത് എത്ര സമയം പോയാലും ആ സമയം പോകുന്നത് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. അതുപോലെയാണ് ഇത്തരം ഇഷ്ടത്തോടുകൂടി ചെയ്യുക എന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങളുടെ പാഷൻ അതിൻ്റെ അകത്തുണ്ടോ എന്നുള്ളത് കണ്ടെത്തുക. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ട്. What can be paid for എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ചിലപ്പം ചെയ്യുന്ന കാര്യത്തിൽ നല്ല മികവുണ്ടാവും, നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് പാഷൻ ഉണ്ടാവും. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് ലോകത്തിന് ആവശ്യമുണ്ടോ എന്നുള്ളത്.
ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഇക്കിഗയെ ഉണ്ടെന്ന് കണ്ടെത്താൻ പറ്റും. ഇക്കിഗൈ കണ്ടെത്തി കഴിഞ്ഞാൽ, അത് ജീവിതത്തിന്റെ ഒരു പർപ്പസ് കണ്ടെത്താൻ പറ്റി കഴിഞ്ഞാൽ, നിങ്ങളത് കണ്ടിന്യൂ ചെയ്താൽ അത് സക്സസ്ഫുൾ ആവും. പലപ്പോഴും പലവരും പല കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ട് ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്തുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇത് നമ്മൾ ചെയ്യുന്ന കാര്യം ഇഷ്ടത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതിനകത്ത് നമുക്കൊരു പാഷൻ ഉണ്ടാകുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ ഇതുകൊണ്ട് ഇപ്പൊ ചില ആൾക്കാരുണ്ട്, ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കും ചിലപ്പോ ഫുട്ബോൾ കളിക്കുക അല്ലെങ്കിൽ പാട്ട് പാടുക, ഇഷ്ടമുള്ള കാര്യമായിരിക്കും, പാഷനുമായിരിക്കും. പക്ഷെ അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ലോകത്തിന് ആവശ്യമില്ല, അതൊരു ആവശ്യമില്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പ്രത്യേകിച്ച് വലിയ ലെവലിലേക്കൊന്നും എത്താൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പൊ അവിടെ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ട സ്ഥലത്ത് മാറ്റങ്ങൾ വരുത്തുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജനപ്രിയമായത് എല്ലായ്പ്പോഴും ശരി ജനപ്രിയമല്ലെന്ന് ഓർക്കുക. പലപ്പോഴും നമ്മൾ ജനപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നത്. ഇപ്പോ ഞാനൊരു ബുക്കിൽ വായിച്ചതാണ്, കുറെ കുട്ടികൾ റെയിൽവേ ട്രാക്കിനടുത്ത് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോ കൂടുതൽ കുട്ടികളും കളിച്ചുകൊണ്ടിരിക്കുന്നത് നിലവിൽ സർവീസുള്ള ട്രാക്കിലാണ്. തൊട്ടപ്പുറത്ത് ഒരു കൊച്ചു മാത്രം മാറിയിട്ട് സർവീസ് ഇല്ലാത്ത ഉപേക്ഷിച്ചിട്ടുള്ള ലൈനിലാണ് കളിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ട്രെയിൻ പാഞ്ഞു വരികയാണ്. നിങ്ങൾ ലൈൻ ചേഞ്ച് ചെയ്യാനടുത്താണ് നിൽക്കുന്നതെന്ന് എടുക്കുക. ലൈൻ ചേഞ്ച് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്കാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യും? നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യും. അപ്പൊ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? നമ്മൾ പലപ്പോഴും ഈ കൂടുതൽ കുട്ടി കൂടുതൽ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ട്രാക്ക് തിരിച്ചു വിടും, ഇല്ലേ? അതിന്റെ ശരിയോ തെറ്റൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെയാണ് നമ്മൾ കളിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലം തെറ്റായി തിരഞ്ഞെടുത്ത ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതെന്ന് വെച്ചാൽ ജനപ്രിയമായ കാര്യത്തിലേക്ക് പല പല ആൾക്കാരും എത്തിച്ചേരുന്നുണ്ടാവും. രണ്ട് കാര്യമാണ് ഈ ശരിയായ ട്രാക്കിൽ കളിച്ചിട്ടിരുന്ന കുട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യമാണ് അയാൾക്ക് പറ്റിയത്. ഒന്ന്, കൂട്ടത്തിലുണ്ടായിരുന്ന കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് മാറ്റാൻ പറ്റിയില്ല. രണ്ട്, ഈ ശരിയല്ലാത്ത ആൾക്കാരുടെ കൂട്ടത്തിൽ പോയി കളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അപകടം ഉണ്ടാകും എന്നുള്ളത് തിരിച്ചറിയണം. പലപ്പോഴും നമ്മൾ ജനപ്രിയമായ കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നോക്കുക. അതെപ്പോഴും ശരിയായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ പലപ്പോഴും നമ്മൾ നോക്കുകയാണെങ്കിൽ സാമൂഹിക പ്രവർത്തനത്തിലൊക്കെയാണ് ഈ ശരിയായ തീരുമാനം എടുക്കുന്നതിൽ ആൾക്കാർക്ക് തെറ്റുപറ്റും. ചില ആൾക്കാർ ചില പ്രത്യേക സാഹചര്യത്തിലൊക്കെ നിങ്ങൾ വീക്ഷിച്ചറിയാൻ പറ്റുന്നുണ്ടാവും, ചില ഡയലോഗ് കയറി അടിച്ചു കളയും. വലിയ താമസമില്ല ഇയാളുടെ ലൈഫിൽ സെയിം സിറ്റുവേഷൻ കടന്നു വരും.
അപ്പോഴാണ് മനസ്സിലാകുക മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. പലപ്പോഴും ഇത് സംഭവിക്കുന്നത് സാമ്പത്തിക കാര്യത്തിലാണ്. എന്തെങ്കിലും സമയത്ത് ഒരാൾ സാമ്പത്തികമായിട്ടൊരു വീഴ്ച പറ്റുന്ന സമയത്ത് അയാളുമായിട്ട് എന്തെങ്കിലും ഒരു ഇടപെടൽ ഉള്ള ഒരാൾ ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ചില വാക്കുകൾ കൊണ്ട് ആ റിലേഷൻഷിപ്പ് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കും. ഈ നമ്മളുടെ സാമ്പത്തികത്തെക്കുറിച്ച് പറയുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ പറയുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്രം എന്നാണ് ഇതിന് പണ്ട് പറയുക. ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. ഇത് എപ്പോ വേണേ ഏതൊരാളുടെ കയ്യിലും വരും, ഏതൊരാളുടെ കയ്യിൽ നിന്നും പോകുന്നുണ്ടാവും. ഇത് കറങ്ങിക്കൊണ്ടേയിരിക്കും, ഒരാളുടെ അടുത്ത് നിന്ന് വേറൊരാളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ചക്രം എന്നാണ് അതിന് പറയുന്നത്. അവിടെ ഒറ്റ കാര്യം ഇത്രയുള്ളൂ, രാത്രി എന്നുണ്ടെങ്കിൽ പകലുണ്ടോ എന്നുള്ള തിരിച്ചറിവുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ജനപ്രിയമായത് അല്ല ശരി ശരിയാണ് ജനപ്രിയമാകേണ്ടതെന്ന് തിരിച്ചറിയണം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില സിറ്റുവേഷനിൽ ഓക്കെ, നമ്മൾ ചിലപ്പോൾ ആ സിറ്റുവേഷൻ നമുക്ക് ഓക്കെ ആയിരിക്കും, അത് വെച്ചിട്ട് ഓക്കെ അല്ല ഒരാളെ കുറിച്ചിട്ട് നമ്മൾ ചിലപ്പം കുറച്ച് അത്യാവശ്യം കടന്നൊക്കെ പറഞ്ഞു പോകും. പക്ഷെ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ഈ എറിഞ്ഞ കല്ലും നമ്മുടെ കയ്യിൽ നിന്ന് പോയ വാക്കുകളും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരാളെ നമ്മൾ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സോറിയൊക്കെ പറയാൻ പറ്റും, പക്ഷെ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ലോകത്ത് ആകെ മനുഷ്യനാൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് സാമ്പത്തിക സ്ഥിതിയാണ്. ബാക്കി ഒന്നും നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ട്രസ്റ്റിനകത്ത് എന്തെങ്കിലും ഒരു വിള്ളൽ വീണാൽ ഒരുമിച്ചൊക്കെ ജീവിക്കുന്നുണ്ടാവും, പക്ഷെ അതൊരിക്കലും ബിൽഡ് ചെയ്യാൻ പറ്റില്ല, റീബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇതേപോലെയാണ് നമ്മുടെ റിലേഷൻഷിപ്പുകളെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഒരു പ്രത്യേക ഒരു സമയത്ത് നമ്മൾ ചിലപ്പോൾ വികാരങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നിൽക്കുന്ന സമയത്ത് കയറി എന്തെങ്കിലും കയറി പറഞ്ഞു കളയും. പക്ഷെ ഒറ്റ കാര്യം ഇത്രയേ ഉള്ളൂ, ഏറ്റവും നല്ല കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകും. പക്ഷെ ഈ സമയത്ത് സിമ്പിളായിട്ടൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇപ്പൊ അദ്ദേഹത്തിന് ചിലപ്പോൾ കുറച്ച് മോശം സമയമോ അല്ലെങ്കിൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ കടന്നു പോകുന്ന സമയമായിരിക്കാം. ഈ സമയത്ത് ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ വിശകലനം ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഇതിനു മുമ്പ് അയാളുമായിട്ടുള്ള നല്ല സമയങ്ങളെ കുറിച്ച് ആലോചിച്ചാൽ തൽക്കാലം അത് വേണ്ടെന്ന് തോന്നുന്നുണ്ടോ. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റൊരാളെ അഡ്വൈസ് ചെയ്യുക, വേറൊരാൾ പറയുന്ന ഗോസിപ്പ് കേൾക്കുക, ഇത് രസമുള്ള കാര്യമാണ്. സ്വന്തം ലൈഫിൽ ഇതേ സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് പലപ്പോഴും പല കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ബൗൺസ് ബാക്ക് ചെയ്യുക, വീഴുമ്പോൾ മലന്ന് വീഴുക, എഴുന്നേൽക്കുക, ചാടുക എന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ ഓരോ സിറ്റുവേഷൻ ഓരോരുത്തർ ഫേസ് ചെയ്യുന്ന പല രീതിയിലായിരിക്കും. കുറച്ച് സമയം കൊടുക്കുക. ഇപ്പൊ ഒരാൾ നിങ്ങളോട് നന്നായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു സമയം കൊടുക്കുക, നിങ്ങൾക്ക് തന്നെ നിങ്ങൾ സമയം കൊടുക്കുക, അയാളോട് അപ്പൊ സംസാരിക്കേണ്ടെന്ന് തീരുമാനിക്കുക. പലപ്പോഴും പല ആൾക്കാരുടെ ധാരണ, ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ചൂടായി വയലന്റ് ആയിട്ടൊക്കെ സംസാരിക്കുമ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആള് ഒരു ചെറു പുഞ്ചിരിയോട് കൂടി ഒന്നും മിണ്ടാതെ കേൾക്കുന്നുണ്ടാവും. ഇങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് കപ്പാസിറ്റി ഉണ്ടാവണം, ധൈര്യം ഉണ്ടാവണം.
മറിച്ച് പലപ്പോഴും നോക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഒന്ന് പറഞ്ഞു, ഞാൻ മൂന്ന് പറഞ്ഞു, അവൻ മൂന്ന് പറഞ്ഞു, ഞാൻ എട്ട് പറഞ്ഞു. അവസാനം വീട്ടിൽ വന്ന് ഉറങ്ങുന്ന സമയത്ത് പറ്റുമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ സംഭവിക്കുന്ന കാര്യം ഇത്തരം ക്ഷോഭമൊക്കെ കൂടി ചിലപ്പോൾ വല്ല സ്ട്രോക്കൊക്കെ ഉണ്ടായി അഡ്മിറ്റ് ആവുന്ന കണ്ടീഷനായിരിക്കും. അതിന് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ടാവണം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ, ഞാനത് ഇക്കിഗയിൽ നിന്നാണ് ഇതിലേക്ക് പോയത്. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം നമ്മൾ ഒരാവശ്യമില്ലാത്ത സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ഉണ്ടാക്കിയെടുക്കും. മനുഷ്യനാൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ഏരിയയുള്ളൂ, അത് ഫിനാൻസ് ആണെന്നുള്ളത് തിരിച്ചറിയുക. പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ അത് ജനറേറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തിരിച്ചറിയുക. ബാക്കി ഒന്നും നിങ്ങൾ നല്ലൊരു റിലേഷൻഷിപ്പ്, നിങ്ങളുടെ സുഹൃത്തുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്ട്രെയിൻ ഉണ്ടായെന്ന് കരുതുക, നിങ്ങൾക്കത് വീണ്ടും പാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ പഴയതുണ്ടാവില്ല. ആ പഴയ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു ഒരു ഒരാളുമായിട്ടുള്ള ഒരു ട്രസ്റ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ്. ആ ട്രസ്റ്റ് രണ്ടാമത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പക്ഷെ അവിടെ നോക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇയാൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത് നമ്മളുടെ സ്വന്തം, നമ്മൾ സ്വന്തമായിട്ട് മനസ്സിലാക്കിയ കാര്യത്തിലായിരിക്കും. പലപ്പോഴും പല ആൾക്കാർക്കും പറ്റുന്നൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും പല റിലേഷൻഷിപ്പ് സ്ട്രെയിനിലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്, ആ ഇവർ ഈ പറയുന്ന ആൾ ഇതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. വേറൊരാൾ അയാളുടെ താല്പര്യത്തിന് വേണ്ടി എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടാവും. അത് വിശ്വസിച്ചിട്ട് നല്ലൊരു സുഹൃത്തിനെ നഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് അത് പോയിട്ട് റീബിൽഡ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്ന് കരുതുന്നതാണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ നോക്കണം, കാലങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അതെന്തെങ്കിലും ഒരു കാരണത്താൽ അയാൾ പോലും അറിയാതെ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നോക്കേണ്ടത്, ഓക്കെ ഇത് തന്നെയാണോ ശരി, അങ്ങനെ അങ്ങനെ ചെയ്യുമോ? കാരണം എനിക്കൊരു സുഹൃത്തുണ്ട്. ഒരിക്കല് അയാളുടെ അടുത്ത് ചെന്നിട്ട് വേറൊരു സുഹൃത്ത് പോയിട്ട് ആ സുഹൃത്തിന് ഞാനും ഈ ആളുമായിട്ട് നന്നായിട്ട് പോകുന്നത് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. ഇയാൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു എന്ന ഭാവേന എന്തോ ഒരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷെ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. അദ്ദേഹം പറഞ്ഞു, ഓ അത് ശരി, അങ്ങനെ അങ്ങനെ പറഞ്ഞു എങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഈ ഗോസിപ്പ് പറയാൻ പോയ ആൾ പൂർണ്ണമായിട്ടും ഇല്ലാതായിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ ട്രസ്റ്റ് അതാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ഒരാള് ഒരാളെ കുറിച്ചിട്ട് പറയുകയാണ്, ഇയാൾ ഇന്നതുപോലെ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, ഓക്കെ അയാൾ എന്തിനായിരിക്കും എന്നെ കുറിച്ച് അങ്ങനെ പറയാനുള്ള കാരണം, എന്റെ ആവശ്യമില്ല, പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്ത കാര്യമായിരിക്കും. പലപ്പോഴും ഭൂരിഭാഗം ആൾക്കാരും ഉടനെ തന്നെ ചിന്തിക്കുന്നു, ഓ ശരി അയാൾ അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അയാളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു സാധനം പറയും. അപ്പൊ സംഭവിക്കുന്നത് മറ്റയാളെ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, ഈ പറഞ്ഞത് ഇയാൾ പോയിട്ട്, ഇയാൾക്ക് ഇത് തന്നെ സ്വഭാവം. ഈ ഗോസിപ്പ് പറയുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് അവരുടെ ജീവിതത്തിലെ ശൈലിയാണ്. ചില ആൾക്കാർ വരുന്നത് തന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടായിരിക്കും. അവര് കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലും ഒന്നെങ്കിലും ഒരു പരാതി അല്ലെങ്കിൽ വേറൊരാളെ കുറ്റം പറഞ്ഞിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ഇവർക്കത് മാറ്റാനൊന്നും പറ്റില്ല, അവരത് എൻജോയ് ചെയ്യുന്ന. പക്ഷെ പലപ്പോഴും വളരെ നല്ല റിലേഷൻഷിപ്പുള്ള ആൾക്കാർ പോയിട്ട് അതിൻ്റെ അകത്ത് വീഴും, വർഷങ്ങളായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുന്നുണ്ടാവും. ഇവിടെ ഞാൻ ഇക്കിഗയുടെ ഇടയ്ക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അത് ഇഷ്ടത്തോടു കൂടി ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടുന്നുണ്ടാവും. പലപ്പോഴും നല്ല സുഹൃത്തുക്കളാണ് നിങ്ങളെ വലിയ ലെവലിലേക്ക് എത്തിക്കുന്നത്, ഇല്ലാതാക്കുന്നുള്ളത് തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ കോർ ടീം എന്ന് പറയും. കോർ ടീം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നു, അവരാണ് നിങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്നതും ഡിസ്ട്രോയ് ചെയ്യുന്നതും. ഇതൊന്ന് മനസ്സിലാക്കണം. നിങ്ങളുമായിട്ട് വളരെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്നൊക്കെ എടുക്കണ്ട, എങ്കിലും ഒരു തൊണ്ണൂറ് ദിവസം കൂടി നോക്കുന്ന സമയത്ത് കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കുന്ന ആരുടെ കൂട്ടത്തിലാണ്? ഇത് നിങ്ങളുടെ താല്പര്യമുള്ളവരുടെ കൂട്ടത്തിലാണ് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ കോർ ടീം ശരിയാണെന്നുള്ളത് എൻഷുർ ചെയ്താൽ മാത്രമേ നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും നിങ്ങളെ കാണുന്ന സമയത്ത് അമിത വിനയം അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ആശ്രിതത്വം, ഇത്തരം ആൾക്കാരെ നമ്മൾ ഇപ്പൊ നിങ്ങൾ എന്ത് നിങ്ങൾക്ക് തന്നെ തോന്നുന്നു ഇങ്ങനെയൊക്കെ വേണമെന്ന് തോന്നുന്ന കാര്യം പോലും അല്ല അത് ശരിയാണെന്ന് നിങ്ങളോട് സമ്മതിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ചെറുതായിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. പക്ഷെ നിങ്ങൾക്ക് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള ആൾക്കാരായിരിക്കില്ല. എന്ന് വെച്ചാൽ അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന എല്ലാം എല്ലാവരും ഒരു അടിമ സ്വഭാവത്തോട് കേൾക്കുന്ന ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗ്രോ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പറയുന്ന ഒപ്പീനിയനോട് ഡിഫറെന്റ് ഒപ്പീനിയൻ ഉള്ള ആൾക്കാരാണ്, അതവർ തർക്കത്തിലൊന്നും വരുന്നുണ്ടാവില്ല. പക്ഷെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയം കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നും അത് ശരിയാണല്ലോ, അപ്പൊ ഞാൻ അത്തരത്തിൽ മാറ്റം വരുത്തണമല്ലോ. ഇത്തരത്തിൽ സജഷൻസ് തരുന്ന ഒരാളാണ് നിങ്ങളുടെ കോർ ടീമിൽ എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഗ്രോ ചെയ്യും. എപ്പോഴും നമ്മളവിടെ കംഫർട്ടബിൾ ഒന്നും ആയിരിക്കത്തില്ല. കാരണം നിങ്ങൾ എന്തെങ്കിലും ശരിയല്ലാത്ത കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ടാവും. മാത്രമല്ല അത് അവർ പറയുന്ന സമയത്ത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും, ഓ ഇത് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ചില ആൾക്കാർ ചില ആൾക്കാരെ കണ്ടില്ലേ, എന്തെങ്കിലും പറയുമ്പോൾ തന്നെ എല്ലാവരും കളിയാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആള് എന്നിട്ട് തമാശ രൂപയാണെന്നും ഭാവിക്കും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ ഉള്ളിൽ നല്ല മുറിവുണ്ടാവും, ഒരിക്കലും മാറില്ല. നമ്മൾ എൻജോയ് ചെയ്യും, അവരും എൻജോയ് ചെയ്യും, മറ്റുള്ള കൂട്ടത്തിലുള്ള ആൾക്കാർ എൻജോയ് ചെയ്യും. നമ്മുടെ ധാരണ എല്ലാവരും എൻജോയ് ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. നിങ്ങൾക്ക് മുറിവ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇയാളെ പേഴ്സണലി വിളിച്ചിട്ട് വളരെ ക്ലോസ് ആയിട്ട് പറയണം, ഞാൻ തമാശക്ക് ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷെ പേഴ്സണലി ഇന്നലെ പറഞ്ഞ കാര്യമുണ്ടല്ലോ എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല, അതെന്നെ വല്ലാണ്ട് വിഷമിപ്പിച്ചു കേട്ടോ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അയാളും കരുതും ഓക്കെ ഇങ്ങനെയൊന്നും പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല എന്നുള്ളത്. പലപ്പോഴും നല്ല റിലേഷൻഷിപ്പുകൾ പോകുന്നത് കമ്മ്യൂണിക്കേഷൻ കറക്റ്റായിട്ട് നടത്താത്തതുകൊണ്ടാണ്. ഇപ്പൊ ചിലപ്പോൾ നല്ല സുഹൃത്തായിരിക്കും അയാളിപ്പം ഒരുപക്ഷെ നിങ്ങളുടെ പ്രസൻസോ നിങ്ങളുടെ ഒരു ഹഗ്ഗോ ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ ആ ഓക്കെ അങ്ങനെ പോകുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് ഒന്നും എടുക്കാതിരിക്കുക. ഒരാളിപ്പം നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്നുണ്ടാവും, ചിലപ്പം ഭയങ്കരമായിട്ട് വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ടാവും. അത് അയാളുടെ വീക്ക്നെസ് അല്ല നമ്മൾ തിരിച്ചറിയണം. അതാണ് അയാളുടെ സ്ട്രെങ്ത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഒരിക്കലത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതുപോലെ തിരിച്ചു കിട്ടില്ല. അതാണ് ട്രസ്റ്റിനെ കുറിച്ച് ഞാൻ പറയുന്നത്.
നമ്മൾക്കൊരിക്കലും അത് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടില്ല എന്നറിയാം. നിങ്ങൾ ഒരുപക്ഷെ പാച്ചപ്പ് ചെയ്യുന്നുണ്ടാവും, മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ സ- സൗഹൃദത്തോട് ചിരിക്കുന്നുണ്ടാവും. പക്ഷെ ഈ ആൾ ഒരുപക്ഷെ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങൾക്ക് വേണ്ടി നൂറുകണക്കിന് ആൾക്കാരോട് വാദിച്ചിട്ടുള്ള ആളായിരിക്കും. കാരണം അയാളുടെ ഒരു കൺവിൻസ്, ഫുള്ളി കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ഓ ഇയാൾ ഇങ്ങനെയാണ്. പക്ഷെ അതൊരിക്കലും നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടത്തില്ല. പക്ഷെ നമ്മൾ അറിയാണ്ട് ചില തെറ്റിദ്ധാരണയുടെ പോലും സംഭവിക്കുന്ന കാര്യത്തിൽ അത് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ലോകത്ത് രണ്ടു തരം കാര്യങ്ങളാണുള്ളത്. ഒന്ന് നമ്മുടെ കൺട്രോളിലുള്ള കാര്യം, മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്ത കാര്യം. പക്ഷെ പലപ്പോഴും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ കൺട്രോളിലല്ലാത്ത കാര്യത്തെ കുറിച്ചിട്ട് വിഷമിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വിട്ടേക്കുക, കാരണം അതിന്റെ അകത്ത് ഇഷ്ടംപോലെ ഫാക്ടുകളുണ്ട്, മേളിൽ നിന്നുള്ള തീരുമാനമുണ്ട്, അതൊക്കെ വിട്ടേക്കുക. പക്ഷെ നമ്മുടെ കൺട്രോളിലുള്ള കാര്യമുണ്ട്, നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിൽ ആക്ഷനും ഉണ്ടാവും. അത് നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യുക. പലപ്പോഴും കൂടുതൽ ആൾക്കാരും വറീഡ് ആവുന്നത് നമ്മുടെ കൺട്രോളിലില്ലാത്ത കാര്യത്തെ കുറിച്ചിട്ടാണ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അത് നമ്മുടെ കൺട്രോളിലുള്ള കാര്യമില്ല, അത് അവർ തീരുമാനിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നമ്മൾക്കുള്ള ചില എത്തിക്സും വാല്യൂസും ഒക്കെ ഉണ്ടാവും. എന്ത് തലകുത്തി പറഞ്ഞാലും അതൊന്നും വിടാതിരിക്കുക. അപ്പൊ നമ്മൾ വേറൊരാൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ, ആ ആള് ഏത് രീതി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അയാൾക്കതറിയാവുന്നത് അയാളുടെ ശരിയായതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കുന്ന സമയത്ത് നമ്മളുടെ ശരിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കും ശരിയല്ലെന്ന് തോന്നുന്ന കാര്യം നമ്മൾ ചെയ്യാറില്ല. അത് അല്ലാത്ത ആൾക്കാരാണ് അത് പർപ്പസ്ഫുള്ളി ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരിയായിട്ട് ചെയ്യുന്ന ഒരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം നന്നായിട്ട്. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ചലഞ്ചസ് വരുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാണ്. നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഇപ്പൊ വൈഫിനോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ ഹാപ്പിയാണോ, നീ നീ സുന്ദരിയാണോ, ഓ ഇതൊന്നും പറയണ്ടല്ല, ഒക്കെ അറിയാമല്ലോ. തിരിച്ചു ഇത്ര വർഷങ്ങളായിട്ട് നടക്കുന്നു. നിങ്ങൾ വെറുതെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങളുടെ സ്വന്തം ഭാര്യയുടെ അല്ലെ കുട്ടികളോട് വിളിച്ചിട്ട് എല്ലാ ദിവസവും ഒരു ഒന്ന് ഹഗ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ അവരോടൊന്ന് സംസാരിക്കുന്ന സമയത്തോ നീ മിടുക്കിയാണ് കേട്ടോ, നീ സുന്ദരിയാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് പറഞ്ഞു നോക്കും. ഡിഫറൻസ് ഭയങ്കര വലുതായിരിക്കും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം വെച്ചാൽ എല്ലാ ദിവസവും കറിയൊക്കെ ഉണ്ടായിക്കൊണ്ടുവരുന്നുണ്ട്, ഇപ്പൊ പ്രത്യേകിച്ച് ഇത് നല്ലതാന്ന് പറയേണ്ട പ്രത്യേകിച്ച് കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കുക, എന്നിട്ട് മുഖത്തിട്ടൊന്ന് നോക്കും, കറി സൂപ്പറാണ് കേട്ടോ, ഇന്ന് എന്താ പ്രത്യേകം ചെയ്തത്, വെറുതെ ചോ പറഞ്ഞു നോക്കും, എന്നിട്ട് വെറുതെ ഒന്ന് മുഖത്തേക്കൊന്ന് നോക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എന്തുമാത്രം ആൾക്കാർക്ക് ഏത് അവസ്ഥയിലും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഭാര്യയാണ് അല്ലെ ഭർത്താവാണ് അല്ലെ മക്കളാണ്, ഇതിനപ്പുറത്തേക്ക് നിങ്ങളൊന്ന് എല്ലാവരെയും ഒന്ന് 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 അഭിനന്ദിച്ചു നോക്കും. എല്ലാവരും അത് എൻജോയ് ചെയ്യും. നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാണ്. Be happy for no reasons.